നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ കാപ്പിക്ക് വേണ്ടി Idli സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അത് സാമ്പാറെന്ന് പറഞ്ഞാൽ ഉള്ളി സാമ്പാർ, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉള്ളി സാമ്പാർ. അപ്പോൾ ഞാനിവിടെ ഇഡലിക്കുള്ള മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ചില ദിവസമൊക്കെ ഇഡലി ഉണ്ടാക്കുമ്പം ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇന്ന് ഞാൻ ഒന്നും ഇടുന്നില്ല, ഒരു സിമ്പിൾ ഇഡലി. പിന്നെ ഇഡലി മാവ് അരയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഡലി തട്ടിലോട്ട് ഇത് കോരി ഒഴിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഓരോ തട്ടിൽ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കുകയാണ്. എണ്ണ തടവി കൊടുക്കുമ്പോൾ നമ്മൾ ഇഡലി നല്ലപോലെ ഒന്ന് ഇളകി വരും. അപ്പോൾ അതിനുവേണ്ടി എണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം പിന്നെ മാവ് ഒരു തവിയിൽ കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ കോരി ഒഴിക്കാം. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ലൊരു ഉള്ളി സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉള്ളി സാമ്പാറാകുമ്പോഴേ അധികം പച്ചക്കറികളൊന്നും വേണ്ട, പക്ഷേ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു കുക്കറാണ് എടുത്തേക്കുന്നത്. കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു പത്തിരുപത് ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് അത് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ഒന്ന് നടുകെ കീറിയതും ഒരു തക്കാളി ഇതുപോലെ നീളത്തിലരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടി വരണം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇപ്പോൾ കാശ്മീരി മുളകാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യണം. പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ടിനി ഒരു പിടി തോരൻ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ കായപ്പൊടിയും ആവശ്യത്തിന് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി കൊണ്ട് അടച്ചൊരു മൂന്ന് വിസിൽ കേൾപ്പിക്കാം. ഈ സമയം നമ്മൾ വേകാൻ വെച്ചിരുന്ന ഇഡ്ഡലി വെന്ത് വന്നിട്ടുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് വെന്താണെന്നറിയാൻ വേണ്ടി നമുക്കൊരു പപ്പടം കുത്തി വെച്ച് കുത്തി നോക്കാം. അപ്പോൾ ഇഡ്ഡലി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്ന തോരൻ പരിപ്പും തക്കാളി ചെറിയ ഉള്ളിയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറി ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അതല്ല അല്ലാതെ കട്ടിയായിട്ടാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കടുവറുക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കടുവറുത്തത് നമ്മുടെ ഉള്ളി സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ഉള്ളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇഡ്ഡലി എടുത്ത് മാറ്റി വെച്ചിരുന്ന ഇഡ്ഡലിയുടെ ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇളകി വരും കേട്ടോ. പതുക്കെ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇളകിയെടുക്കാൻ പറ്റും. അങ്ങനെ ഓരോ Idli നമ്മൾ പാത്രത്തിലോട്ടെടുത്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ നല്ല അടിപൊളി ഒരു Idli നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു ഉള്ളി സാമ്പാർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.